മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പര അതിന്റെ ക്ലൈമാക്സിലേക്ക് നടന്ന് എത്തിയിരിക്കുകയാണ്. ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ പരമ്പരയായിരുന്നു ഇത്. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ വളരെ നല്ല സപ്പോർട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പരമ്പരയിൽ ഒടുവിൽ സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. പ്രതീഷ് ജയിലിലാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ പോയി കാണണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ജയിലിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. കാര്യങ്ങൾ താൻ അറിഞ്ഞിരുന്നില്ല എന്ന് പ്രതീഷിനോട് സുമിത്ര പറയുകയും ചെയ്യുന്നു. അമ്മയെ കണ്ടതിനെ തുടർന്ന് മനസ്സിലെ ദേഷ്യമെല്ലാം മാറിയിരിക്കുകയാണ് പ്രതീഷിന്. മാത്രവുമല്ല, പ്രതീഷിനോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്ന സുമിത്ര താനിപ്പോഴാണ് എല്ലാ സത്യവും അറിഞ്ഞത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അനിരുദ്ധിന് എല്ലാ സത്യവും അറിയാമായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ പ്രതീഷ് അധികം വൈകാതെ തന്നെ താൻ തിരിച്ചു വരും എന്ന് അറിയിക്കുകയും തന്റെ സ്വത്ത് അവിടെയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പ്രതീഷ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അമ്മ മനസ്സിലാക്കിയതായി അനിരുദ്ധ് തിരിച്ചറിയുന്നത്. Do like, share, subscribe.